തുർക്കിയിൽ നിന്നും ഗാറ്റ്വിക്കിലേക്ക് പറന്ന ഈസിജെറ്റ് വിമാനത്തിലെ യാത്രക്കാർ അക്ഷരാർത്ഥത്തിൽ ഭയചകിതരായ നിമിഷം. നിയന്ത്രണം വിട്ട ഒരു കൗമാരക്കാരി അക്രമാസക്തയായതോടെയാണിത്. കൂടെ യാത്ര ചെയ്തിരുന്ന ഒരു 10 വയസ്സുകാരിയുടെ ചുമയായിരുന്നത്രേ ഈ കൗമാരക്കാരിയുടെ സമനില തെറ്റിച്ചത്. സംഭവം മൂർച്ഛിച്ചതോടെ വിമാനം ഇറ്റലിയിൽ അടിയന്തരമായി നിലത്തിറക്കുകയായിരുന്നു. വിമാനത്തിലെ ജീവനക്കാരെ കുത്തിക്കൊല്ലുമെന്ന് ഭീഷണി മുഴക്കിയ ഈ പെൺകുട്ടി തികച്ചും മാന്യമല്ലാത്ത വാക്കുകൾ ഉപയോഗിച്ച് യാത്രക്കാർക്ക് നേരെയും തട്ടിക്കയറി. നിർത്താതെ ചുമച്ച 10 വയസ്സുകാരിയുടെ അമ്മ ഉൾപ്പെടെയുള്ള പല യാത്രക്കാരും കരച്ചിലിന്റെ വക്കോളം എത്തിയതായി ദൃക്സാക്ഷികൾ പറയുന്നു. നല്ലൊരു ക്രിസ്മസ് അവധി ആഘോഷം കഴിഞ്ഞ് തുർക്കിയിൽ നിന്നും മടങ്ങിയെത്തുകയായിരുന്ന പല യാത്രക്കാരും പറയുന്നത് അവധി ആഘോഷത്തിന്റെ സന്തോഷം പോലും കെടുത്തുന്നതായി മടക്കയാത്ര എന്നാണ്. പ്രശ്നമുണ്ടാക്കിയ 16-കാരിയുടെ അടുത്ത സീറ്റിലിരുന്ന് 10 വയസ്സുകാരിയായ ഒരു പെൺകുട്ടി നിരന്തരം ചുമച്ചു. 16-കാരി മറ്റേ പെൺകുട്ടിയോട് ചുമ നിർത്താൻ ആവശ്യപ്പെട്ടതായി മറ്റ് യാത്രക്കാർ പറയുന്നു. ഒന്നും മിണ്ടാതെ വിമാനത്തിലെ ശുചിമുറിയിലേക്ക് പോയ കൊച്ചു പെൺകുട്ടിയെ ഈ 16-കാരി പിന്തുടർന്നു ചെന്ന് ചീത്ത വിളിക്കുകയായിരുന്നു. തുടർന്ന് ചുമച്ച പെൺകുട്ടിയുടെ അമ്മ അതിൽ ഇടപെട്ടു. 16-കാരിയുടെ ആക്രോശത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ കരഞ്ഞ അമ്മയെയും മകളെയും ജീവനക്കാർ 16-കാരിയിൽ നിന്ന് അകറ്റി വിമാനത്തിന്റെ മുൻഭാഗത്തേക്ക് കൊണ്ടുവന്നു. തുടർന്ന് 16-കാരിയോട് അവരുടെ സീറ്റിലേക്ക് മടങ്ങിപ്പോകാൻ ജീവനക്കാർ ആവശ്യപ്പെട്ടതോടെ അവർ ജീവനക്കാർക്ക് നേരെ തട്ടിക്കയറി. തുടർന്ന് വിമാനത്തിന്റെ പുറകുവശത്തേക്ക് അതിവേഗം പാഞ്ഞ അവർ വിമാനത്തിന്റെ വാതിലുകൾ തുറക്കാൻ ശ്രമിച്ചു. ഉടനെ ജീവനക്കാരെത്തി അവരെ വലിച്ചു മാറ്റി. ഇതിനിടയിൽ വാതിലിന്റെ പിടി അടർന്നു മാറിയിരുന്നു. തുടർന്ന് ജീവനക്കാർ അവർക്കും ചുറ്റും വട്ടം കൂടി നിന്ന് അവരെ ശാന്തയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പറക്കുന്ന വിമാനത്തിലായിരുന്നു ഇതെല്ലാം സംഭവിച്ചത് എന്നോർക്കണം. തുടർന്ന് സുരക്ഷാ കാരണങ്ങളാൽ പൈലറ്റ് വിമാനം ബാരിയിൽ ഇറക്കി. പോലീസും ഫയർ സർവീസും ഉൾപ്പെടെ എമർജൻസി വിഭാഗം വിമാനമിറങ്ങിയ ഉടൻ തന്നെ അതിന് സമീപത്തെത്തി യാത്രക്കാരെ മുഴുവൻ വിമാനത്തിൽ നിന്നിറക്കുകയും ചെയ്തു. പ്രശ്നക്കാരിയായ 16-കാരിയെ പോലീസ് അറസ്റ്റ് ചെയ്തു.